അടുത്ത അധ്യയന വർഷത്തോടുകൂടി എല്ലാ വിദ്യാലയങ്ങളിലും പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഹെൽത്തി കിഡ്സ് എന്ന പേരിലുള്ള പ്രത്യേക പാഠപുസ്തകം നിർബന്ധമാക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. കുന്നംകുളത്ത് ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന്റെ സ്ഥലത്ത് സജ്ജമാക്കിയ പ്രാക്ടീസ് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കായിക വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയേറി വരികയാണ്. അതിനനുസൃതമായ മാറ്റം സ്കൂൾ തല വിദ്യാഭ്യാസത്തിൽ ഉണ്ടാകണമെന്ന ആശയത്തിന്റെ ഭാഗമായാണ് ഹെൽത്തി കിഡ്സ് പാഠപുസ്തകം പുതിയ അധ്യയന വർഷം മുതൽ ആരംഭിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കുന്നംകുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുതാര്യമായ പ്രവർത്തനത്തോടൊപ്പം തന്നെ കായിക പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ ഇന്ന് നമുക്ക് കഴിയുന്നുണ്ട്. ഇത്രയും സ്ഥലം ലഭ്യമായതുകൊണ്ട് തന്നെ ഈ സാധ്യത നല്ല രീതിയിൽ തന്നെ കായിക വകുപ്പ് ഉപയോഗപ്പെടുത്തി അടിസ്ഥാന സൗകര്യ വിഷയങ്ങൾ വികസിപ്പിക്കുകയാണ്. ജില്ലയിലെ തന്നെ ആദ്യത്തെ സിന്തറ്റിക് ട്രാക്കാണ് നമ്മൾ കുന്നംകുളത്ത് തുടങ്ങിയത്.
ഫുട്ബോൾ കിക്ക് ഓഫ് ചെയ്തുകൊണ്ടാണ് പ്രാക്ടീസ് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചത്. M L A A C Moideen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ assistant executive engineer K S Shameer report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വികസന standing committee chairman P M Suresh, Kadavallur panchayat president P I Rajendran, ward councillor Biju C Baby, Thrissur ജില്ലാ sports council president K R Sambasivan, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Kochaniyan, P I Thomas, Prabhakaran Puzhakkal, P Kamaruddin, V G Anil, chamber of commerce president K P Saxon, school principal P Raziya തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കായികമേളയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നടത്തി. സീനിയർ ഗ്രൌണ്ടിലെ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾക്കെത്തുന്ന കായിക താരങ്ങൾക്ക് പരിശീലനത്തിനും Government Model Boys Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കളിക്കാനുമാണ് പ്രാക്ടീസ് ഗ്രൌണ്ട് എന്ന പേരിൽ പുതിയ കളിക്കളം തയ്യാറാക്കിയത്. അമ്പത്താറ് ലക്ഷം രൂപ ചെലവഴിച്ച് ചുറ്റുമതിലും നടപ്പാതയും സ്ട്രീറ്റ് ലൈറ്റും എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ച് ഫുട്ബോൾ കോർട്ട്, സുരക്ഷാവേലി, cricket nets, discus ring, gallery തുടങ്ങിയവയുടെ നിർമ്മാണവുമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്.